അരുണാചൽ പ്രദേശിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ ആര്യ, ദേവി, നവീൻ എന്നിവരുടെ ചേതനയേറ്റ ശരീരങ്ങൾ നാട്ടിലെത്തിച്ചു. ഇന്ന് വൈകിട്ടോടെയാണ് വിമാനത്താവളത്തിൽ മൂവരുടെയും ശരീരങ്ങളെത്തിയത്. ദേവിയെയും ആര്യയെയും തിരുവനന്തപുരം ശാന്തി കവാടത്തിൽ സംസ്കരിച്ചപ്പോൾ നവീന്റെ ശരീരം സ്വദേശമായ കോട്ടയത്തേക്ക് കൊണ്ടുപോയി. ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെ വിമാനത്താവളത്തിലെ നടപടികൾ പൂർത്തിയാക്കി രണ്ടരയോടെയാണ് വട്ടിയൂർക്കാവ് മേലത്തുമേലിലെ തന്റെ വിവാഹത്തിനൊരുങ്ങിയ വീട്ടിലേക്ക് ആര്യയുടെ ശരീരം എത്തിച്ചത്. സാരിയും ആഭരണങ്ങളും വാങ്ങിവെച്ച് അടുത്ത മാസം മകളെ വിവാഹ പന്തലിലേക്ക് യാത്രയാക്കാൻ മനമൊരുക്കി കാത്തിരുന്ന ആര്യയുടെ അമ്മയുടെ കരച്ചിൽ കണ്ടുനിന്നവരുടെ കണ്ണുകളെ ഈറനണിയിച്ചു. ഒരു മാസം കഴിഞ്ഞ് കല്യാണം കൂടാൻ വരേണ്ടവർ നിറകണ്ണുകളോടെയാണ് ആര്യയുടെ വീട്ടിലേക്ക് എത്തിയത്. ഏകമകളുടെ ചേതനയേറ്റ ശരീരം കണ്ടതോടെ അമ്മ ബാലാംബിക പൊട്ടിക്കരയുകയായിരുന്നു. ആര്യയെ കാണാതായി എന്ന് മാത്രമാണ് അമ്മയെ അറിയിച്ചിരുന്നത്. ഇന്നലെ വൈകിട്ട് മാത്രമാണ് ആര്യ ജീവനോടെ തിരിച്ചു വരില്ലെന്ന് ആ അമ്മയോട് ബന്ധുക്കൾ അറിയിച്ചത്. മകളെ കാണാതായതിൽ മനംനൊന്തിരുന്ന അമ്മ വിയോഗ വാർത്തയറിഞ്ഞ് തളർന്നു വീഴുകയായിരുന്നു. മകളുടെ ശരീരം വീട്ടിലെത്തിച്ചപ്പോൾ എന്റെ കൃഷ്ണ, എനിക്ക് കാണേണ്ട എന്ന് പറഞ്ഞാണ് ബാലാംബിക വിതുമ്പിക്കരഞ്ഞത്. അണിഞ്ഞൊരുങ്ങി വീട്ടിൽ നിൽക്കേണ്ട കല്യാണപ്പെണ്ണ് മരവിച്ച ശരീരമായി കൺമുന്നിൽ കിടന്നപ്പോൾ പലരും നിയന്ത്രണം വിട്ട് പൊട്ടിക്കരഞ്ഞു. സങ്കടം ഉള്ളിലൊതുക്കാൻ ശ്രമിച്ചെങ്കിലും അച്ഛൻ അനിൽകുമാറിനും ദുഃഖം താങ്ങാനായില്ല. ആര്യയുടെ മുടി മുറിച്ചിരുന്നുവെന്നത് മൃതദേഹത്തിൽ നിന്നും വ്യക്തമാണ്. മുഖത്തും ബ്ലേഡ് കൊണ്ട് കീറിയ പാടുകളുണ്ടായിരുന്നു. ഒരു മണിക്കൂറോളം വീടിന്റെ മുറ്റത്ത് പൊതുദർശനത്തിന് വെച്ച ശേഷം വൈകുന്നേരം നാലരയോടെ ശാന്തി കവാടത്തിൽ സംസ്കാര ചടങ്ങുകൾ നടത്തി. അതേസമയം ആര്യയ്ക്കൊപ്പം ഹോട്ടൽ മുറിയിൽ മരിച്ച ദേവിയെ വിവാഹത്തിനുടുത്ത നീല സാരി ഉടുപ്പിച്ചാണ് വീട്ടുകാർ യാത്രയാക്കിയത്. ദേവിയുടെയും നവീന്റെയും വിചിത്ര ജീവിത രീതികളോട് ദേവിയുടെ വീട്ടുകാർക്ക് സംശയം തോന്നുകയും ഇവരെ വിലക്കുകയും ചെയ്തിരുന്നു. സംസ്കാര ചടങ്ങുകൾക്ക് ശേഷം ദേവിയുടെ വീട്ടുകാരെ വിശദമായ ചോദ്യം ചെയ്യലിനു വിധേയമാക്കും.